ഇപ്പോൾ പൂജ ബമ്പറിന്റെ നറുക്കെടുപ്പ് നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ കാണാം.
676775 JD 676775 JE പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഹരികുമാറിനോട് അഭ്യർത്ഥിക്കുന്നു. JE പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JE 553135, JE 553135. അടുത്തതായി ഇന്നത്തെ പൂജ ബമ്പർ ഭാഗ്യത്തുകയുടെ മൂന്നാം സമ്മാനമാണ് നറുക്കെടുക്കുന്നത്. ഓരോ പരമ്പരകളും 2 തവണ വീതം നറുക്കെടുക്കുന്നു. ഓരോ പരമ്പരയ്ക്കും 5 ലക്ഷം രൂപ വീതം ആകെ 50 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. മൂന്നാം സമ്മാനത്തിനായുള്ള JA പരമ്പര നറുക്കെടുക്കുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു.
എന്ന ടിക്കറ്റിന് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം JA 83 87 34 എന്ന ടിക്കറ്റിനും ലഭിച്ചു. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒന്നാം സമ്മാനത്തിന് 12 കോടി രൂപയാണ് സമ്മാനത്തുക. വളരെ പ്രധാനപ്പെട്ട പൂജാ ബമ്പറിന്റെ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത് പ്രേക്ഷകർ.
JB പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JB 661634, JB 661634. JC പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുനിത എസിനോട് അഭ്യർത്ഥിക്കുന്നു. JC പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JC 175464, JC 175464. JD പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ മാധവദാസിനോട് അഭ്യർത്ഥിക്കുന്നു. JD പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JD 549209, JD 549209. JE പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു.
JE സമ്മാനാർഹമായ നമ്പർ JE 264942, JE 264942. JA പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഹരികുമാറിനോട് അഭ്യർത്ഥിക്കുന്നു. JA പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JA 369495, JA 369495. JB പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി ഗിരിജ സുരേന്ദ്രനോട് അഭ്യർത്ഥിക്കുന്നു. JB പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JB 556571, JB 556571. JC പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഹരികുമാറിനോട് അഭ്യർത്ഥിക്കുന്നു. JC പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JC 732838, JC 732838. JD പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. JD പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ 354656, JD 354656. JE പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ മാധവദാസിനോട് അഭ്യർത്ഥിക്കുന്നു. JE പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ JE 824957, JE 824957. ഇന്നത്തെ പൂജ ബംപർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനാർഹമായ JD 545542 എന്ന ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലാ ഓഫീസിലെ ഏജന്റായ S Suresh, agency number P2267.
അടുത്തതായി ഇന്നത്തെ പൂജ ബംപർ ഭാഗ്യക്കുറിയുടെ നാലാം സമ്മാനമാണ് നറുക്കെടുക്കുന്നത്. നാലാം സമ്മാനമായ 3 ലക്ഷം രൂപ 5 പരമ്പരകൾക്കാണ് നൽകുന്നത്. ആകെ 15 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. നാലാം സമ്മാനത്തിനായുള്ള JA പരമ്പര നറുക്കെടുക്കുവാനായി ശ്രീമതി സുനിത എസിനോട് അഭ്യർത്ഥിക്കുന്നു.
പൂജ ബംപർ നറുക്കെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. JD 54 55 42 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാന തുക. ഇപ്പോൾ വീണ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വീണ, പാലക്കാട് വിറ്റ ടിക്കറ്റിനാണ് പൂജ ബമ്പർ അടിച്ചിരിക്കുന്നത്. വിവരങ്ങൾ.
ഏറെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ടിക്കറ്റിന്റെ ഫലമാണ് ഇപ്പോൾ വന്ന പൂജ ബമ്പർ. അതായത് തിരുവോണം ബമ്പർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടതിലൊന്ന് പൂജ ബമ്പർ തന്നെയാണ്. മലയാളികളടക്കം നിരവധി പേർ ഈ ഒരു ടിക്കറ്റ് എടുത്തിരുന്നു. ഇപ്പോൾ ഒന്നാം സമ്മാനം ടിക്കറ്റ് അർഹമായത് JD 54 55 42 ഒന്നാം സമ്മാനം കിട്ടിയത്. ഇത് പ്രഖ്യാപിച്ച നിമിഷങ്ങളാകുന്നേ ഉള്ളൂ. പക്ഷെ ആരാണ് ആ 12 കോടിയുടെ ഭാഗ്യശാലി എന്ന് Kerala ക്കാരെ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമുക്കതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ലഭിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ടിക്കറ്റ് വിറ്റിരിക്കുന്നത് പാലക്കാട് ഏജന്റായ സുരേഷ് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന. ഏജൻസിയുടെ പേരുകൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ആരാണ് ഭാഗ്യശാലി എന്നറിയാനാണ് കാത്തിരിക്കുന്നത്. 12 കോടിയുടെ ഭാഗ്യശാലിയെ Kerala ക്കാരെ ഇപ്പോൾ തിരയുകയാണ്. വൈകാതെ തന്നെ നമുക്ക് ആ ഒരു ഭാഗ്യശാലിയെ അറിയാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാം സമ്മാനമായാണ് 12 കോടി രൂപ ലഭിക്കുക. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനവും തുടർ സമ്മാനങ്ങളൊക്കെയുണ്ട്. രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്കുമാണ് ലഭിക്കുക. അത്തരത്തിൽ 5 പേർക്ക് അങ്ങനെ 1 കോടി രൂപ കിട്ടും. അതുപോലെ തന്നെ മൂന്നാം സമ്മാനമായി 5 ലക്ഷം രൂപ വീതം 10 പേർക്കും, നാലാം സമ്മാനമായി 3 ലക്ഷം വീതം 5 പരമ്പരകൾക്കും, അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 5 പരമ്പരകൾക്കും ലഭിക്കും. കൂടാതെ തന്നെ 5000, 1000, 500, 300 രൂപ വീതമുള്ള ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സമ്മാനങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. ഇനി മലയാളക്കാർ തേടുന്നത്, Kerala ക്കാർ തേടുന്നത് മലയാളികൾക്കാണോ അതോ വേറെ ആർക്കെങ്കിലും ആണോ എന്നാണ് അറിയേണ്ടത്.
യെസ്, ആ 12 കോടി ലഭിച്ച ഭാഗ്യശാലിയെ തേടുകയാണ് Kerala.
പാലക്കാടിനാണ് പോയിരിക്കുന്നത്.
വരും മണിക്കൂറുകളിൽ തന്നെ ആ ഭാഗ്യശാലി ആരെന്ന് കണ്ടെത്താൻ കഴിയും. പൂജ ബമ്പറിന്റെ നറുക്കെടുപ്പാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വീണയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.